ശബ്ദലേഖനം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ചിത്രത്തിൽ ധാരാളം ആൾക്കാർ ഒരുപക്ഷെ ശബ്ദലേഖനം നടത്തുന്നുണ്ടാവും. അതിലെ കല എന്ന് പറയുന്നത് ശബ്ദസങ്കലനമാണ്, ശബ്ദമിശ്രണം. അവിടെയാണ് ഈ ശബ്ദലേഖകൻ്റെ കലയിരിക്കുന്നത്. അപ്പോൾ ശബ്ദലേഖനമെന്നായിരിക്കും അവാർഡ് കൊടുക്കുന്നതെങ്കിലും ഒരു ഡയലോഗ് ഡബ് ചെയ്യുന്നത് റെക്കോർഡ് ചെയ്തയാളോ അല്ലെങ്കിൽ ഒരു പാട്ട് റെക്കോർഡ് ചെയ്തയാളോ അതല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. ഈ റെക്കോർഡ് ചെയ്ത ശബ്ദങ്ങളെയെല്ലാം കലാപരമായിട്ട് മിക്സ് ചെയ്തയാൾ, ആ മിക്സ് ചെയ്തയാളാണ് ഇതിലെ ശബ്ദലേഖനത്തിൻ്റെ കലാപരമായ വശം നടത്തുന്നത്.
സൗണ്ട് റെക്കോർഡിങ്, സൗണ്ട് മിക്സിങ്, എന്താണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം?
അതായത് ഈ മൾട്ടി ട്രാക്ക് മിക്സിംഗ് സിനേറിയോ വന്നതോടെ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ ഇന്ന് മിക്സിംഗ് നടക്കുന്നില്ല. ഇത് രണ്ടും രണ്ട് ഡിപ്പാർട്ട്മെൻറ്റായി. പണ്ട് മോണോ മിക്സിങ്ങിൻ്റെ കാലത്ത് രാവിലെ 7 to 1 മിക്സിങ്ങും 2 മണിക്ക് ശേഷം ആർട്ടിസ്റ്റുകൾ വന്നാൽ റെക്കോർഡിങ്ങും അല്ലെ അതിൻ്റെ അങ്ങനത്തെ ഒരു രീതി, ഒരു പ്രവണതയായിരുന്നു. ഇന്നത് മാറി റെക്കോർഡിങ്ങുകളെല്ലാം തന്നെ മറ്റു ചില ചില ചെറിയ ചെറിയ സ്റ്റുഡിയോകളിലാണ് നടക്കുന്നത്. മിക്സിംഗ് എന്ന് പറയുന്നത്, അതായത് ഇന്നിപ്പോൾ ഈ ഒരു സ്റ്റുഡിയോ തന്നെ DTSകാർ കാലിബ്രേറ്റ് ചെയ്ത് അവരുടെ സ്പെസിഫിക്കേഷന് വേണ്ടി മാത്രം ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു മുറിയാണ്. എന്നാൽ മാത്രമേ ഈ ഇവിടുന്ന് നമ്മൾ കൊടുക്കുന്നൊരു സാധനം DTSകാർ അപ്രൂവ് ചെയ്യുള്ളൂ. അപ്പോൾ മിക്സിംഗ് സ്റ്റുഡിയോയിൽ റെക്കോർഡിംഗ് ഇന്ന് സാധ്യമല്ല. നമ്മൾ എന്ത് തിയേറ്ററിൽ കേൾക്കുന്നു അത് മുഴുവനും ഇന്നൊരു മിക്സിംഗ് എഞ്ചിനീയറുടെ കൈകളിൽ കൂടെ പോകുന്നതാണ്. സിനിമയുടെ ആ ഒരു ഫൈനൽ കോൾ ഈ മുറിക്കകത്താണ്.
എപ്പോഴും മിക്സിംഗ് തിയേറ്ററിൽ മിക്സിംഗ് എഞ്ചിനീയറുമായിട്ട് ഒരു ടഗ് ഉണ്ടാവാറുള്ളത് ഈ മ്യൂസിക്കിൻ്റെ ലെവലിനെ കുറിച്ചാണ്. ഇപ്പം അജിത്തിനെ കുറിച്ച് എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. എൻ്റെ സിനിമകളിലെ എല്ലാ പാട്ടുകളും മിക്സ് ചെയ്തിട്ടുള്ളത്, സോങ്ങുകൾ മിക്സ് ചെയ്തിട്ടുള്ള അജിത്താണ്. വിദ്യാസാഗർ എന്ന് പറയുന്ന music director വിശ്വസിച്ച അയാളുടെ പാട്ടുകൾ കൊടുത്തയക്കുന്നത് താങ്കളുടെ അടുത്താണെന്ന് എനിക്കറിയാം. എങ്ങനെ ഈ മ്യൂസിക്കിന് വേണ്ടിയിട്ടുള്ള ഒരു ക്രേവിങ് തടയാൻ പറ്റും?
അത് ശരിക്കും പറഞ്ഞാൽ അത് നമ്മളൊരു ഒന്ന് റിഫോം ചെയ്തേ പറ്റുള്ളൂ. നമ്മളൊരു music അല്ലെ music പ്രീമിക്സ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ചില ബിറ്റുകൾ വളരെ മനോഹരമായിരിക്കാം. പക്ഷേ ഒരു സീനിലിട്ട് ആ സീനുമായിട്ട് ബ്ലെൻഡ് ചെയ്ത് പോകുന്ന സമയത്ത് ഇത് എന്തോ വർക്ക് ചെയ്യാത്ത ഒരു സിറ്റുവേഷൻ,
അത് പലപ്പോഴും ഇപ്പോൾ music director റീ റെക്കോർഡ് ചെയ്യുന്നത് എഫക്ട്സ് ഒന്നും കേൾക്കാതെയാണ്.
ഒന്നും കേൾക്കാതാണ്. എഫക്ട്സും അതായത് ഫൈനൽ ഡയലോഗ് ട്രാക്കും കേൾക്കാതാണ് റീ റെക്കോർഡിങ് ചെയ്യുന്നത്. ഒരുപക്ഷെ അദ്ദേഹം വളരെ മനോഹരമായ ഒരു പീസായിരിക്കും ആ ഒരു സീനിന് വേണ്ടി അല്ലെ ആ ഒരു പർട്ടിക്കുലർ സിറ്റുവേഷന് വേണ്ടി തരുന്നത്. നമുക്കിത് ഡയലോഗും എഫക്ട്സും വെച്ച് മാച്ച് ചെയ്ത് നോക്കുമ്പോൾ ഒരുപക്ഷെ ആ സീനിൽ മ്യൂസിക്കിൻ്റെ ആവശ്യം ഉണ്ടാവില്ല.
എത്ര സിനിമകൾ ചെയ്തിട്ടുണ്ടാവും ഇതുവരെ മിക്സിങ്?
ഒരു 300.
300ഓളം സിനിമകൾ കണ്ടു കഴിഞ്ഞു. ഇതിൻ്റെ ഒരു ഔപചാരികമായ പഠനം എങ്ങനെയായിരുന്നു? എവിടെയാണ് പഠിച്ചത്?
ഞാൻ ഡിഗ്രി ഫിസിക്സ് പാസ് ഔട്ട് ആയതിനു ശേഷം പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ് സൗണ്ട് എഞ്ചിനീയറിംഗ് പഠിക്കുന്നത്. 95-ൽ പാസ് ഔട്ടാണ്. 96 ഒരു പകുതി തൊട്ട് മീഡിയ ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്യാൻ തുടങ്ങി. ശ്രീധർ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്ത് ബാലപാഠങ്ങൾ പഠിച്ച് അവിടുന്ന് ഈ ഒരു മേഖലയിലേക്ക് വരികയായിരുന്നു. ഒരു പക്ഷേ ഞാൻ വർക്ക് ചെയ്ത കാലഘട്ടത്തിൽ തന്നെയാണ് ഈ DTS എന്ന് പറയുന്ന cinema ടെക്നോളജിയിൽ ഇന്ത്യ ആദ്യമായിട്ട് വരുന്നത്. കറുപ്പ് റോജ എന്ന് പറയുന്ന ഒരു സിനിമയായിരുന്നു ഇന്ത്യയിലെ ആദ്യത്തെ DTS പടം. പക്ഷേ നമ്മളെല്ലാം DTS എന്ന് പറയുന്ന ഒരു ടെക്നോളജിയെ സൗത്ത് ഇന്ത്യൻ ഫിലിംസിൽ അറിഞ്ഞത് ഇന്ത്യൻ തൊട്ടാണ്. ഇതെല്ലാം മിക്സ് ചെയ്തത് മീഡിയ ആർട്ടിസ്റ്റിലാണ്. അപ്പോൾ ഇങ്ങനത്തെ സിനിമകളിലെല്ലാം തന്നെ, അതായത് DTS എന്ന് പറയുന്നൊരു ടെക്നോളജിയുടെ ഒരു വളർച്ചയിൽ നമ്മൾ അതിൻ്റെ ഒപ്പം നമ്മളുണ്ടായിരുന്നു എന്നുള്ളതൊരു ഭാഗ്യം, അതൊരു വലിയ ഭാഗ്യം തന്നെയാണ്.
അതിൻ്റെ ഒപ്പം നമ്മളുണ്ടായിരുന്നു. അതൊരു വലിയ ഭാഗ്യമാണ്. ഇനി ഈ 300 എന്നുള്ളത് 3000-വും 30,000-വും ആയിട്ട് മാറട്ടെ.